ജമ്മു കാശ്മീരിലെ ഭീകരവാദ വിഷയത്തിൽ രാജ്യസഭയിൽ മുൻ കേന്ദ്ര സർക്കാരുകളെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH. തന്റെ പ്രസംഗത്തിൽ ഭീകരതയ്ക്കെതിരായ നരേന്ദ്രമോദി സർക്കാരിന്റെ ശക്തമായ നയങ്ങളെ അദ്ദേഹം എടുത്തു കാണിക്കുക മാത്രമല്ല, congress നേതൃത്വത്തിലുള്ള UPA സർക്കാരിന്റെ പ്രീണനത്തിനും അലസമായ മനോഭാവത്തിനുമെതിരെ രൂക്ഷമായ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ഭീകരതയ്ക്കെതിരെ സീറോ ടോളറൻസ് നയം സ്വീകരിച്ചിട്ടുണ്ട് എന്നും ഇത് ജമ്മു കാശ്മീരിനെ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും പുതിയ പാതയിലേക്ക് നയിച്ചിട്ടുണ്ട് എന്നും AMITSHAH വ്യക്തമാക്കി. 10 വർഷം മുമ്പ് ജമ്മു കാശ്മീരിൽ തീവ്രവാദികളെ മഹത്വപ്പെടുത്തിയിരുന്നു. അവരുടെ ശവസംസ്കാര ചടങ്ങുകൾക്കായി ഘോഷയാത്രകൾ നടത്താറുണ്ടായിരുന്നു. ആളുകൾ തെരുവുകളിൽ ഒത്തുകൂടാറുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മുടെ സർക്കാരിൽ ഇതുപോലൊന്ന് സംഭവിക്കുന്നില്ല. നമ്മുടെ കാലത്തും തീവ്രവാദികൾ കൊല്ലപ്പെട്ടു, മുമ്പന്നത്തെക്കാളും കൂടുതൽ. എന്നാൽ ഇപ്പോൾ ഒരു ഘോഷയാത്രയും പുറത്തെടുക്കുന്നില്ല. തീവ്രവാദിയെ കൊല്ലുന്നിടത്താണ് അടക്കം ചെയ്യുന്നത്. ഈ മാറ്റം വെറും നയങ്ങളുടെ ഫലമല്ല എന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും ഐക്യത്തിനും വേണ്ടിയുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയുടെ പ്രതീകമാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഇതിനു പുറമെ ഭീകരതയ്ക്ക് മുന്നിൽ UPA സർക്കാരിന്റെ ഭരണകാലം ദുർബലമായിരുന്നുവെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. നേരത്തെ കാശ്മീരിലെ എല്ലാ ഉത്സവങ്ങളിലും ആശങ്കയുടെ അന്തരീക്ഷമായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രവാദികൾ കടന്നു വരുമായിരുന്നു. ബോംബ് സ്ഫോടനങ്ങൾ നടക്കുമായിരുന്നു. അന്നത്തെ സർക്കാർ സംസാരിക്കാൻ ഭയപ്പെട്ടിരുന്നു. അവർ വോട്ട് ബാങ്കിനെ കുറിച്ച് ആശങ്കാകുലരായിരുന്നുവെന്നും AMITSHAH കുറ്റപ്പെടുത്തി. അതേസമയം 2014 പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിനു ശേഷം ഭീകരതയ്ക്കെതിരായ ഒരു സീറോ ടോളറൻസ് നയം ആരംഭിച്ചു. ഇന്ന് ജമ്മു കാശ്മീരിൽ ഉത്സവങ്ങൾ സമാധാനപരമായി ആഘോഷിക്കപ്പെടുന്നു. 33 വർഷമായി അടച്ചിട്ടിരുന്ന സിനിമാശാലകൾ വീണ്ടും തുറന്നു. താസിയ ഘോഷയാത്രകൾ അനുവദിച്ചു. G20 ഉച്ചകോടിയിൽ ലോകമെമ്പാടുമുള്ള അംബാസിഡർമാർക്ക് കശ്മീരിന്റെ സൗന്ദര്യവും ഭക്ഷണവും സംസ്കാരവും ആസ്വദിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ആർട്ടിക്കിൾ 370 നിർത്തലാക്കിയതിനെ കുറിച്ചും AMITSHAH വാചാലനായി. വർഷങ്ങളായി ഒരു രാജ്യത്ത് രണ്ട് പതാകകൾ, രണ്ട് ഭരണഘടനകൾ എന്നിവ പ്രവർത്തിപ്പിച്ചുകൊണ്ട് congress തെറ്റ് ചെയ്തു. പക്ഷേ ഇതെങ്ങനെ സംഭവിക്കും? രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി, ഒരു ഭരണഘടന, ഒരു പതാക മാത്രമേ ഉണ്ടാകൂ. 370 നീക്കം ചെയ്തുകൊണ്ട് മോദി സർക്കാർ ഭരണഘടനാ നിർമ്മാതാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചു. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലെന്നാണ് അദ്ദേഹം ഈ തീരുമാനത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ ഭീകരതയ്ക്കെതിരായ കേന്ദ്രത്തിന്റെ കർശന നയത്തെക്കുറിച്ചും അദ്ദേഹം പരാമർശിച്ചു. ഉറി, പുൽവാമ ആക്രമണങ്ങൾക്ക് 10 ദിവസത്തിനുള്ളിൽ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമാക്രമണങ്ങളും നടത്തി സർക്കാർ പ്രതികരിച്ചു. മോദി സർക്കാരിന്റെ കാലത്ത് ജമ്മു കാശ്മീരിലെ തീവ്രവാദ സംഭവങ്ങൾ മൂലമുള്ള മരണങ്ങൾ 70% കുറഞ്ഞുവെന്ന് കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വ്യക്തമാക്കി. തീവ്രവാദ സംഭവങ്ങളും അതിവേഗം കുറഞ്ഞു വരികയാണ്. ഭീകരവാദം ഇല്ലാതാക്കുന്നതിനോടൊപ്പം വികസനത്തിനും ഊന്നൽ നൽകിയ AMITSHAH ജമ്മു കാശ്മീരിലെ ആകർഷകമായ ഒരു വ്യാവസായിക നയം 12,000 കോടി രൂപയുടെ നിക്ഷേപത്തിലേക്ക് നയിച്ചുവെന്നും പറഞ്ഞു.
1.1 ലക്ഷം കോടി രൂപയുടെ ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ചു. ഈ മേഖല ഇപ്പോൾ അക്രമത്തിനല്ല, സമൃദ്ധിക്കാണ് പേര് കേട്ടത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വടക്ക് കിഴക്കൻ മേഖലയിലെ കലാപത്തെക്കുറിച്ചും ഇടതുപക്ഷ തീവ്രവാദത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. ഈ മൂന്ന് കാര്യങ്ങളും രാജ്യത്തിന് ശാപമായിരുന്നു. അവർ 92,000 പേരുടെ ജീവൻ അപഹരിച്ചു. എന്നാൽ ഇപ്പോൾ സ്ഥിതി മാറുകയാണ്. 2026 മാർച്ച് 31-ഓടെ ഇടതുപക്ഷ തീവ്രവാദം പൂർണമായും തുടച്ചു നീക്കുമെന്നും AMITSHAH ഉറപ്പിച്ചു പറയുന്നു. കൂടാതെ congress ഇന്റെ ഭരണകാലത്ത് ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഭീകരതയിലാണ് ജീവിച്ചിരുന്നത്. തീവ്രവാദം തടയാനുള്ള ഇച്ഛാശക്തി അവർക്ക് ഉണ്ടായിരുന്നില്ല. എന്നാൽ തങ്ങൾ തീവ്രവാദത്തെ തകർക്കുക മാത്രമല്ല, കശ്മീരിനെ വികസനത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും പ്രവർത്തിച്ചു. മോദി സർക്കാരിന്റെ ലക്ഷ്യം സുരക്ഷ മാത്രമല്ല, ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് മാന്യവും സമൃദ്ധവുമായ ജീവിതം ഉറപ്പാക്കുക കൂടിയാണ് എന്നും AMITSHAH വ്യക്തമാക്കി.